ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്നേഹിക്കുന്ന നായ്ക്കൾ എങ്ങനെയാണൊരു ശല്യമായി മാറുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള മാതൃകാപരമായ നടപടികൾ വന്ന വീഴ്ചയാണോ ഇതിനെല്ലാം കാരണം? കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന തെരുവുനായ നിയന്ത്രണം സമ്പൂർണ്ണ പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നിരവധി ആളുകൾക്കാണ് നായയുടെ കടിയേറ്റത്. ഈ വർഷം ജനുവരി മുതൽ മെയ് 31 വരെ 1.26 ലക്ഷം പേർക്ക് നായകളുടെ കടിയേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ പേവിഷബാധയേറ്റു മരിക്കുന്നവരുടെ എണ്ണത്തിലും കാര്യമായ വർധനവുണ്ട്. ജനുവരി മുതൽ ജൂൺ 26 വരെയുള്ള കണക്കുകൾ അനുസരിച്ച് 16 പേരാണ് പേവിഷബാധ മൂലം കേരളത്തിൽ മരിച്ചത്. 2016 മുതൽ 2024 ജൂൺ വരെ സംസ്ഥാനത്ത് പേവിഷബാധ മൂലം മരിച്ചത് 114 പേരാണെന്ന് തദ്ദേശ വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 8 വർഷത്തിനിടെ 15.49 ലക്ഷം പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് കേരളത്തിന്റെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഓരോ വർഷം കഴിയുമ്പോഴും നായകളുടെ കടിയേക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി സംസ്ഥാനത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരുവുനായയുടെ നിയന്ത്രണ നടപടികൾ പരാജയപ്പെടുന്നതിന് പ്രധാന കാരണം നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളും ഇവരെ കൊണ്ട് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിൽ തദ്ദേശ വകുപ്പും പരാജയപ്പെടുന്നത് മൂലമാണ്. തെരുവുനായ്ക്കളെ വന്ധീകരിക്കുമെന്ന് മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷം MP Rajesh വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പ്രഖ്യാപനം വാക്കുകളിൽ മാത്രമായി ഒതുങ്ങി. 2017-ൽ 1.35 ലക്ഷം പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സയിലായതെങ്കിൽ 2018-ൽ ഇത് 1.48 ലക്ഷമായും 2019-ൽ ഇത് 1.61 ലക്ഷമായും ഉയർന്നു വന്നു. 2021-ൽ 2.2 ലക്ഷം പേർക്കും 2022-ൽ 2.8 ലക്ഷം പേർക്കുമാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. 2023-ൽ എത്തിയപ്പോഴേക്കും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം വീണ്ടും വർദ്ധിച്ച് അത് ഇരട്ടിയായി. കഴിഞ്ഞ വർഷം 3.06 ലക്ഷം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. നിലവിൽ കേരളത്തിൽ ഒരു മാസം ശരാശരി 3 പേരെങ്കിലും പേവിഷബാധയേറ്റ് മരിക്കുന്നുവെന്ന ഗുരുതര സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തിലെ പല ആശുപത്രികളിലും പേവിഷബാധ തടയുന്നതിനുള്ള വാക്സിനുകൾ ആവശ്യത്തിന് ലഭിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇറച്ചി മാലിന്യം അടക്കമുള്ളവ റോഡുകളിൽ തള്ളുന്നത് തെരുവുനായുടെ എണ്ണം വർദ്ധിക്കാനും അവ അക്രമകാരികളാകാനും ഇടയാക്കുന്നുവെന്നാണ്. വീണ്ടും പറയുന്നു, മാതൃകാപരമായ നയമാണ് ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ സ്വീകരിക്കേണ്ടത്. എല്ലാ ജീവനുകളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണം. മനുഷ്യന്റെ എന്ന പോലെ തന്നെ പ്രധാനമാണ് നായ്ക്കളുടെ ജീവനും. അതിനാൽ കൃത്യമായ പരിഹാരമാർഗങ്ങൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുക.